എന്നത്തെ പോലെ ഇന്നും രാവിലെ ചായക്ക് പലഹാരം ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടാ. ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് ഞാൻ കരുതിയത്. ചപ്പാത്തി ഉണ്ടാക്കാൻ ഗോതമ്പ് മാവ് തികയില്ല. ചേട്ടൻ പറഞ്ഞു ചേട്ടനെ ഗോതമ്പ് ദോശ ഉണ്ടാക്കാൻ പറഞ്ഞു. മക്കളാണെങ്കിൽ ഗോതമ്പ് ദോശ തീരെ കഴിക്കില്ല. അപ്പോൾ രണ്ട് പേർക്കും നൂലപ്പം, നൂൽപുട്ടില്ലേ, അത് മതിയെന്ന് പറഞ്ഞു. ചേട്ടൻ ആദ്യം ദോശ ഉണ്ടാക്കിയിട്ട് വേണം ഇതിൽ നൂലപ്പം ഉണ്ടാക്കാൻ. അപ്പോൾ നൂലപ്പം ഫ്രൈ പാനിൽ ഉണ്ടാക്കുന്ന ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിരുന്നു. നൂലപ്പം ഇതിലുണ്ടാക്കുന്നത് എന്തുകൊണ്ടാണെന്നുള്ളൊരു കഥയൊക്കെ ഉണ്ട്. അത് ഞാനിതിന് പിന്നാലെ ഇതിൽ വഴിയെ അറിയാം കേട്ടോ. അപ്പം ഞാൻ അരിക്ക് വെള്ളം ഗ്യാസുമ്മേ കലത്തിൽ വെച്ചിരുന്നു. അപ്പോൾ തിളച്ചു, അരി കഴുകിയിട്ടു. പലഹാരം ഉണ്ടാക്കി വരുമ്പോഴേക്കും ചോറ് തിളച്ച് കഴിഞ്ഞാൽ തെർമോ കുക്കറിൽ ഇറക്കി വയ്ക്കാമല്ലോ. അപ്പോൾ ചോറായില്ലോ. അപ്പോൾ അങ്ങനെ ഇത് ഞാൻ ഈ നൂലപ്പം ഉണ്ടാക്കണം കേട്ടോ. നൂലപ്പത്തിന് ഇഡ്ഡലി ചെമ്പ് ഞങ്ങളെ കേട് വന്നു. അപ്പോൾ ഇതിലാണ് പിന്നെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. എണ്ണ തടവിയ ശേഷം നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ ഉണ്ടാക്കണേലും വലുതായിട്ട് നൂലപ്പം ഉണ്ടാക്കാം. എന്നിട്ട് ചില്ലിൻ്റെ മൂടി കൊണ്ട് മൂടി വയ്ക്കുക. ഒരു 5-10 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ആവി വരുന്ന പോലെ ആവി വരും കേട്ടോ. ആവി വന്ന് കഴിയുമ്പോൾ നമുക്ക് സാധാരണ നൂലപ്പം പോലെ നൂലപ്പം ഉണ്ടാക്കി കിട്ടും. ചേട്ടനെ ദോശയ്ക്ക് തലേ ദിവസത്തെ കൊള്ളി ചൂടാക്കിയാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ കൊള്ളി ചൂടാക്കി കൊടുത്തപ്പോൾ അപ്പോഴേക്കും ചായ തിളച്ചു. ചായ മധുരം ഇട്ട് എല്ലാവർക്കും കൊടുത്തു. അപ്പോൾ ചായ കുടിയും കാര്യങ്ങളൊക്കെ തിക്കും ധൃതിയായിട്ട് ചായ കുടിക്കൽ കഴിഞ്ഞു. അപ്പോൾ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ട്യൂഷനില്ല, ഉച്ച കഴിഞ്ഞിട്ട് ട്യൂഷൻ. അപ്പോൾ അച്ഛനോട് ബീച്ചിൽ പോകണം, ബീച്ചിൽ കറങ്ങാൻ പോകണം എന്ന് പറഞ്ഞിട്ട്, മഴ ചെറുതായി മഴക്കാറ് കാണുന്നുണ്ട്. അപ്പോൾ ബീച്ചിൽ പോകണം, കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടേ രണ്ടുപേരും പോവും അച്ഛൻ്റെ കൂടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വേഗം വരണം, ഉച്ചയ്ക്ക് ചോറുണ്ണാൻ എത്തണം, മഴക്കാറുണ്ട്, മഴയ്ക്ക് മുന്നായിട്ട് എത്തണം കേട്ടോ. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞേക്കുന്നത്. അപ്പം എന്നെ കൊണ്ടുപോയില്ല മൂന്നാളും പോകുമ്പോൾ, എന്നെ വൈകിട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് ഒരു മൂന്ന് പേരും പോകണം കേട്ടോ. അപ്പം ഞാൻ ഇവരെ നോക്കി നിൽക്കുക പോകുന്നത് കേട്ടോ. അവർ പോയി കഴിയുമ്പോൾ എനിക്കിവിടെ വീട്ടിൽ പണികളുണ്ട്, റൂമുകളും അടുക്കളയൊക്കെ അടിച്ചു വാരണം, പിന്നെ പാത്രങ്ങൾ കഴുകാനുണ്ട്, പിന്നെ മീൻ കറി ഉണ്ട്, ചോറ് ഉണ്ട്, ചോറ് വെച്ചു, പിന്നെ പരിപ്പ് കറി വെക്കണം മക്കൾക്ക്. പിന്നെ എനിക്ക് കുളിക്കണം. അപ്പോൾ അത് കഴിഞ്ഞ് വരുമ്പോഴേക്ക് ചോറൊക്കെ കൊടുക്കാമല്ലോ എന്ന് വെച്ച് ഞാൻ പണികൾ വേഗം കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടിച്ചു വാരൽ കഴിയുമ്പോഴേക്കും മക്കൾ ബീച്ചിൽ പോയിട്ട് വന്നു. ഞാൻ അച്ഛനെന്ത് ചെയ്യാന്ന് വെച്ചപ്പോൾ അച്ഛൻ ബീച്ചിൽ പോയി വന്നപ്പോൾ കാലുമ്മേ നിറയെ മണ്ണായിട്ട് അവിടെ കാല് ഉമ്മറത്ത് പൈപ്പുണ്ട്, കാല് കഴുകിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ കാല് കഴുകിക്കൊണ്ടിരിക്കുന്ന ആൾ. അപ്പം അങ്ങനെ വേഗം അകത്തേക്ക് കയറി വന്ന് ദാഹിച്ചിട്ടാണ് വന്നതെന്ന് തോന്നുന്നു. അപ്പോൾ വന്ന വഴിക്ക് വെള്ളം ചെക്കിയിട്ടുണ്ടെങ്കിൽ അതെടുത്ത് കുടിക്കണുണ്ട്. അപ്പോൾ ഞാൻ പരിപ്പ് വെച്ചത് വന്ന് നോക്കണ് മോൻ, പരിപ്പ് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ അവൻ വന്ന് നോക്കി അന്വേഷിക്കുന്നത് എന്താ കറിയെന്ന്. അപ്പോൾ അതിലേക്ക് ഉള്ളി മുളകും കച്ച ഉള്ളിക്ക് മൊരിച്ചത് കൂടിയെന്ന് തോന്നുന്നു. കാരണം ഞാനാണ് ഷോർട്ട് വീഡിയോ പിടിക്കുന്നതേ. അപ്പോൾ എനിക്കും മക്കൾക്കും ഭയങ്കര ഇഷ്ടമാണ് പരിപ്പ്. വേറെ എന്ത് കറിയേക്കാളും, കറികളില്ലെങ്കിലും കുഴപ്പമില്ല, ശരി വേറെ എന്ത് കറി ശരി പരിപ്പുണ്ടായാൽ മതി. മോനായാലും മോൾക്കായാലും എനിക്കായാലും പരിപ്പ് ഭയങ്കര ഇഷ്ടമാണ്. എന്ത് കറിയായാലും കൂടുതൽ ഇഷ്ടം പരിപ്പൊന്ന് ഉള്ളിയും മുളകിട്ട് കാച്ചിയാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് നന്നായി ആക്കിയാൽ വേറെ എന്ത് ഇപ്പോൾ കറി അവന് ഇഷ്ടമില്ല, മീൻ കറിയൊന്നും കൂട്ടില്ല. അപ്പോൾ ഈ കറി കൊടുത്താലും ഇഷ്ടമാണ്. പപ്പടം ഇല്ലാത്തപ്പോൾ ഒരു കേസും ഇല്ല കേട്ടോ. രണ്ട് പേർക്കും പപ്പടം വേണം. സ്കൂളില്ലാത്ത ദിവസം ഉച്ചയ്ക്കും വൈകിട്ടും പപ്പടം വേണം.
അല്ലെങ്കിൽ മുടക്കുള്ള ദിവസമാണെങ്കിൽ വൈകുന്നേരം പപ്പടം രണ്ട് നേരം വേണം. ചെറിയ പപ്പടം ചേട്ടൻ വാങ്ങിയത്. ആ പപ്പടം എണ്ണം കൂടുതൽ വറുത്തേക്കണേ. അപ്പോൾ അത് വറുത്തപ്പോൾ ചേട്ടനാണെങ്കിൽ എണ്ണ പപ്പടം വറുക്കണതിന് എതിരാണ്. എപ്പോഴും പറയും പപ്പടം അധികം കഴിക്കണ്ട കഴിക്കണ്ട ചീത്ത പറയും. എന്നാൽ ഞാൻ പറയും മക്കളല്ലേ പപ്പടം അവർക്ക് ചെറുപ്പത്തിൽ പിള്ളേർക്ക് പപ്പടം കൊതിയാണല്ലോ, കഴിക്കാനൊരു ഇഷ്ടം ഉണ്ടാവില്ലേ. അപ്പോൾ ട്യൂഷന് ചേട്ടൻ കൊണ്ടാക്കിയിട്ട് വരുന്നതാണ് കാണാൻ ഒരുത്തണ്ടാ ഒരാൾ വരുന്നതാണ് കാണുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ പിടിക്കുന്നത് കണ്ടിട്ടില്ല. അപ്പോൾ ചേട്ടനും മോളും ബാക്കിൽ വരാണ്. ഒരാൾ ഇപ്പോൾ വീഡിയോ പിടിക്കണ കല്ലെറിഞ്ഞിട്ടാണ് പോയിട്ടാ. അവന് വീഡിയോ പിടിക്കുന്നത് ഇഷ്ടമില്ല. അപ്പോൾ മോളാണെങ്കിൽ നടന്ന് വയ്യാണ്. ടീച്ചറുടെ വീട്, ട്യൂഷൻ ടീച്ചറുടെ വീട് ഹൈവേയുടെ ഭാഗത്ത് അങ്ങോട്ട് നടന്ന് പോയിട്ട് വേണം. അപ്പോൾ നമ്മളാരെങ്കിലും കൊണ്ടുപോക്കണം. ഞാനാ കൊണ്ടാക്കാറ്. ചേട്ടൻ ഇപ്പോൾ നാട്ടിലുള്ള കാരണം ചേട്ടൻ വൈകിട്ട് കൊണ്ടാക്കലും കൊണ്ടുവരലൊക്കെ കേട്ടോ. കാലത്ത് കൊണ്ടാക്കി ട്യൂഷനെ കൊണ്ടാക്കിയിട്ട് ഇപ്പോൾ വയ്യാണ്ട് ഒടിഞ്ഞു തൂങ്ങിയിട്ടാണ് നടന്ന് വയ്യാണ്ടായെന്നാണ് പറയുന്നത്, വിശക്കണുണ്ടെന്ന്. അപ്പോൾ ചേട്ടനാണെങ്കിൽ എന്താണെന്ന് അങ്ങനെ വരുന്ന തോളിൽ ഭാരം ചുമന്നിട്ട് വയ്യാന്ന് പറയുന്നത്. എന്നാൽ ബാഗിൽ ഭാരമുണ്ട്. അപ്പോൾ ചേട്ടൻ വന്ന് കയറി ആദ്യം ജോലിക്ക് പോയിട്ടായാലും ട്യൂഷനെ കൊണ്ടുപോയിട്ട് വരുമ്പോൾ ആദ്യം കിച്ചണിലേക്കാണ് പോവുക. ചായക്ക് എന്താ ഉണ്ടാക്കിയത്, പലഹാരം അല്ലെങ്കിൽ ചോറിന് എന്താ കറി ഉണ്ടാക്കിയതെന്നൊക്കെ ഒന്ന് നോക്കുക ആൾ കേട്ടോ. അപ്പം എന്നോടാണെങ്കിൽ അവിയലിലേക്ക് ശർക്കര ഒന്ന് വിളയിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാളികേരം ഇട്ടിട്ട് ശർക്കര അവിയൽ ഇടാമെന്ന് പറഞ്ഞിട്ട്. എനിക്കാണെങ്കിൽ വലിയ പിടിപാടില്ല കേട്ടോ. കാര്യം ചെറിയ കാര്യമാണെങ്കിൽ എനിക്കത്ര ചെയ്ത് പരിചയമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ശർക്കര രണ്ടെണ്ണം കഷ്ണം ഇട്ടിട്ട് ചൂടാക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നാളികേരവും ശർക്കരയും ഇട്ടിട്ട് അവിയൽ വീട്ടിലുണ്ടാക്കി കഴിച്ചിട്ടില്ല. നമ്മൾ അമ്പലത്തിൽ പൂജയ്ക്കും പിന്നെ വീടുകളിൽ പൂജയ്ക്ക് അമ്പലത്തിൽ നിന്നൊക്കെ കിട്ടിയിട്ടില്ലേ, പ്രസാദം പോലെ കിട്ടിയിട്ടില്ലേ നമുക്ക് വീടുകളിൽ നിന്ന് നമുക്ക് പൂജയ്ക്ക് കിട്ടിയിട്ടില്ലേ, അങ്ങനെ കഴിച്ചിട്ടുള്ളൂ. അല്ല വീട്ടിൽ ഞാനിങ്ങനെ ശർക്കര ഇട്ട് കഴിച്ചിട്ടില്ല. നിങ്ങളാരും കഴിച്ചിട്ടുണ്ടോ അങ്ങനെ വീട്ടിൽ? പഞ്ചസാര ഇട്ടിട്ട് കഴിക്കാനാണ് എനിക്കിഷ്ടം. എനിക്ക് മധുരത്തിനോട് അത്ര വലിയ പ്രിയമില്ല കൂടുതൽ. ശർക്കര ആകുമ്പോൾ ഭയങ്കര മധുരമല്ലേ. അച്ഛനും മോൾക്കും ഭയങ്കര ഇഷ്ടമായി. അവർ വേഗം ഉണ്ടാക്കലും കുക്കിംഗ് ചെയ്യലും അത് ഉണ്ടാക്കി കൊണ്ടുപോയി കഴിക്കലും തുടങ്ങിയിട്ടാണ്. അപ്പോൾ ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തപ്പോൾ അത് കഴിക്കുക. അപ്പോൾ എന്നെ മയിലിങ്ങനെ കൊണ്ടുപോകാൻ തന്നെ ബീച്ചിലേക്ക് പോകാൻ ഇറങ്ങി എന്നിട്ടാ ഞങ്ങൾ നാല് പേരും. 2 കിലോമീറ്റർ അപ്പുറമാണ് ഞങ്ങളുടെ ബീച്ച്. അപ്പോൾ ബീച്ചിൽ പോകാനായിട്ട് ബീച്ചിലെത്തി. അപ്പോൾ അച്ഛനും മക്കളാണെങ്കിൽ മീൻ പിടിക്കാമെന്ന് പറഞ്ഞു. മീനൊന്നും കിട്ടുമൊന്നുമില്ല. അവരിങ്ങനെ മീൻ പിടിക്കാമെന്ന് പറഞ്ഞാൽ വെള്ളത്തിലിറങ്ങി നനയാൻ വേണ്ടി നിൽക്കുകയാണ്. എനിക്കാണെങ്കിൽ യാത്ര ഇറങ്ങി നനയാനൊന്നും എനിക്കിഷ്ടമില്ല. ഞാൻ കരയ്ക്ക് കയറി നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye.